ഒരുപാട് പേര് ഒരു അച്ഛനാവുന്നു അല്ലെങ്കിൽ അമ്മയാവുന്നു എന്ന് പറയുന്ന പ്രോസസ്സിനെ ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പാരന്റിങ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഒരുപാട് കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഡോക്ടറിന് എന്താ തോന്നുന്നത്? അതൊക്കെ ശരിക്കും ഹെൽപ്ഫുൾ ആണോ അല്ലെങ്കിൽ അത് നിർബന്ധമായിട്ടും എടുക്കണം എന്ന് ഡോക്ടർ പറയോ?
ആഹ് അങ്ങനെ ഞാൻ പറയില്ല.
ഉം.
പേരൻറ്റിങ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ ഓഫ് പേരൻറ്റിങ് ഉണ്ടാവും.
ഉം.
ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വാക്കെന്ന് പറയുന്നത് GENTILE PARENTING എന്നൊക്കെയുള്ളതാണല്ലോ.
Yeah.
GENTILE PARENTING ഒരു വളരെ നല്ല ഐഡിയ തന്നെയാണ്. അതായത് GENTILE PARENTING എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു കുട്ടിയെ ഒരു പേഴ്സണായിട്ട് തന്നെ കണ്ട് ആ കുട്ടിയുടെ ഇപ്പോൾ സപ്പോസ് ഒരു മൂന്ന് നാല് വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് ഇത്ര ബ്രെയിൻ മെച്യൂരിറ്റിയേ ഉള്ളൂ, ആ കുട്ടിക്ക് ഒരു ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി ഒന്നും ആയിട്ടില്ല.
Okay. ഉം. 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 ഉം.
അപ്പോൾ ആ പ്രായത്തിനനുസൃതമായിട്ട് ആ കുഞ്ഞിനോട് പെരുമാറുക.
ഉം. ഉം.
ഇതൊരു നാല് വയസ്സുള്ളൊരു കുട്ടി കുറച്ച് വാശി കാണിച്ചു എന്ന് പറഞ്ഞ് എടുത്തിട്ട് അടിക്കാതെ ആ പ്രായത്തിൻ്റെ മെച്യൂരിറ്റിയാണ്, അതായത് ആ കുട്ടിയുടെ പെരുമാറ്റത്തെ നമ്മൾ ശരിയാക്കണം, പക്ഷെ കുട്ടിയെ പണിഷ് ചെയ്യാണ്ട് പെരുമാറ്റത്തെ മാത്രം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം.
ഉം. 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 ഉം.
പക്ഷേ ചില പേരൻസ് ചെയ്യുന്നത് GENTILE PARENTING അല്ല, ഒരു പെർമിസീവ് പേരൻറ്റിങ് ആണ്.
ഉം. ഓക്കെ.
പെർമിസീവ് പേരൻറ്റിങ് അതായത് ഉം, കുട്ടി ഇപ്പോൾ വാശി കാണിച്ചു കഴിഞ്ഞാൽ ശരി എന്നാൽ പിന്നെ അ- ആയിക്കോട്ടെ, അ- എന്തിനാണ് വാശി കാണിച്ച കാണിച്ചതെന്ന് വെച്ചാൽ അത് കൊടുക്കുക.
ഉം. ഉം. വാങ്ങിച്ചു കൊടുക്കുന്നു.
പക്ഷെ അതെല്ലാം കുട്ടിയിലെ ബിഹേവിയറൽ ഇഷ്യൂസ് കൂട്ടുകയാണ് ചെയ്യുക.
ഉം. ഓക്കെ.
കുട്ടികൾക്ക് വളരുന്ന സമയത്ത് അവർക്ക് കറക്റ്റായിട്ടുള്ള ബൗണ്ടറീസ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
ശരി, ഇത് ഞാൻ ചെയ്യാൻ പാടില്ല, ഇത് ഞാൻ ചെയ്യാൻ, അത് അവർക്കറിയില്ല, ഇത് അറിഞ്ഞുകൊണ്ടല്ല അവർ വരുന്നത്.
ഉം. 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 ഉം.
അത് they are learning it from our homes. നമ്മുടെ വീട്ടിൽ നിന്നാണ് ശരി ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ള കാര്യങ്ങൾ അവർ പഠിക്കുന്നത്.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ അത് വളരെ പ്രധാനമായിട്ട് നമ്മൾ പേരൻസ് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പഠിക്കണം. അതായത് ഇന്ന സംഭവം ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യ അത് ചെയ്യരുത്.
ഉം. ഉം. ഉം.
അവരതിൻ്റെ പേരിൽ വാശി കാണിച്ചാലും നമ്മൾ അലൗ ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഒരു ഒരു പേരൻറ്റ് അത് ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പേരൻറ്റ് കുഴപ്പമില്ല അത് ചെയ്തോട്ടെ എന്ന്.
ഉം. അതെ അതെ.
പക്ഷേ പേരൻസ് എല്ലാവരും ഒരേപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പേരൻറ്റിങ് ആയിരിക്കണം.
ഓക്കെ. ഉം.
കുട്ടിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല.
ഏതാ ശരി ഏതാ തെറ്റെന്നല്ലേ?
അതെ, ഏതാ ശരി ഏതാ തെറ്റെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല.
ഉം. ആ.
ശരി, ഞാൻ വാശി പിടിച്ചു കഴിഞ്ഞാൽ അവരിത് ചെയ്തു തരും എന്നുള്ളൊരു ഫീലിങ്ങും ഉണ്ടാവാൻ പാടില്ല.
ആൻഡ് ഇപ്പോൾ നമ്മൾ ഈ പാരന്റിങ് എന്ന് പറയുന്ന സമയത്ത് തന്നെ പാരന്റിങ്ങിൽ കുറേ മിസ്റ്റേക്കുകൾ പൊതുവേ നമ്മൾ ചെയ്യുന്നുണ്ടാവാം, അറിയാണ്ടും അറിഞ്ഞുകൊണ്ടും ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തൊക്കെ ചെയ്യാൻ പാടും, എന്തൊക്കെ ചെയ്യാൻ പാടില്ല?
സോ പേരൻറ്റിങ്ങിൽ മുമ്പ് പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനം നമ്മൾ നമ്മളാണ് കുട്ടികളുടെ റോൾ മോഡൽസ്.
ഓക്കെ.
നമ്മളെ കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ കുട്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, കുട്ടിക്ക് ഉം, വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ബിഹേവിയേഴ്സ് ആയിരിക്കണം നമ്മൾ കാണിക്കുന്നതും.
ഉം.
ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ വീട്ടിൽ എസ്പെഷ്യലി കുട്ടികളുടെ മുൻപിൽ വെച്ചിട്ട് അവർ നമ്മളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റെസ്പോൺസൊക്കെ അവർ കണ്ടു പഠിക്കുന്നുണ്ട്.
ആ. ഉം.
പേരൻസ് തമ്മിലുള്ള റിലേഷൻ, പേരൻസ് ബാക്കിയുള്ളവരോട് ട്രീറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്, ഇതെല്ലാം they are learning it.
ഉം. ഉം.
അപ്പോൾ we should always be aware of നമ്മളുടെ പെരുമാറ്റം എങ്ങനെയാണ്, നമ്മൾ നമ്മളെ കണ്ട് കുഞ്ഞ് വ- പഠിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവണം.
ഉം. ഉം.
ഉം, അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ അവരെ അവരുടെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യണം സ്ട്രോങ് ആയിട്ട് തന്നെ.
ഉം.
പക്ഷെ അവരെ ഓ നീ ഒരു ചീത്ത കുട്ടിയാണ് എന്നുള്ള ഐഡിയ അല്ല അവിടെ വരുന്നത്.
ഉം. ഉം.
കുട്ടിയുടെ ബിഹേവിയർ ആണ് ചീത്ത എന്ന് പിക്ക് ചെയ്ത് പറയാൻ നമുക്ക് പറ്റണം.
ഉം. ഓക്കെ.
ഒരു കുട്ടി ഒരു ഡിസയേർഡ് അല്ലാത്ത, അതായത് ഒരു നമുക്ക് കുഞ്ഞിൽ കാണാൻ ആഗ്രഹിക്കാത്തൊരു ബിഹേവിയർ കുട്ടി ചെയ്യുമ്പോൾ കുട്ടിയെ ഷെയിം ചെയ്യാണ്ട് ഈ ബിഹേവിയർ ആണ് ഇവിടെ തെറ്റ് എന്ന് പറഞ്ഞ് അത് മാറ്റാനും നമ്മൾ ശ്രമിക്കണം.
ഉം. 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 ഓക്കെ, ശരി. ആൻഡ് ഇപ്പോൾ മാം നേരത്തെ ബൗണ്ടറീസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, ഇപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മളിപ്പോൾ ഡേ ടു ഡേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ നമ്മുടെ കരിക്കുലത്തിൽ പോലും അത് ഇൻക്ലൂഡ് ചെയ്യാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് എപ്പോഴാണ് അല്ലെങ്കിൽ എത്ര വയസ്സ് മുതലാണ് ഗുഡ് ടച്ച് ബാഡ് ടച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു ബൗണ്ടറീസ് എത്ര വയസ്സ് തൊട്ടാണ് ശരിക്കും എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത്?
അത് ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങുന്നതാണ് നല്ലത്. ഒരു ത്രീ ഫോർ ഇയേഴ്സ് ആകുമ്പോൾ തന്നെയും നമുക്ക് സേഫ്റ്റി, ബോഡി സേഫ്റ്റി ഒക്കെ കുട്ടികളിൽ പഠിപ്പിച്ചു കൊടുക്കണം.
ഉം.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
എസ്പെഷ്യലി ഇപ്പോൾ അവർ പുറത്തുള്ള ഒരു എൻവയൺമെൻറ്റിലോട്ട് പോകുന്ന സമയത്ത്, സ്കൂളിലോ പ്രീ സ്കൂളിലോ ഒക്കെ പോകുന്നതിന് മുമ്പ് തന്നെ ഓക്കെ പ്രൈവറ്റ് പാർട്സ് ഏതാണെന്നും അവിടെ ഏതൊക്കെ ടച്ചാണ് സേഫ് ടച്ച്, അൺസേഫ് ടച്ച് എന്നുള്ളതൊക്കെ നമ്മൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെറിയ രീതിയിൽ പറഞ്ഞു കൊടുക്കണം.
ഉം. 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 ഉം.
ആ ആ കൺസെപ്റ്റ്സ് പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങണം.
ഉം. ഓക്കെ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടതാണ്. ഒരമ്മ ഇതുപോലെ പഠിപ്പിച്ചു കൊടുത്തു കുട്ടിക്ക്. അപ്പോൾ these are my private parts, private parts, private parts അങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കുട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഭയങ്കര റഷ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ടേബിളിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഈ പാട്ട് പാടാണ്. ഓക്കെ, സോ പുള്ളിക്കാരി ഭയങ്കര എംബാരസ്ഡ് ആയിപ്പോയി. എന്താ ചെയ്യുക, കുറേ പറഞ്ഞിട്ടും അവ- പുള്ളി ഷീസ് ഫീലിംഗ് ലൈക്ക് അതൊരു പെർഫോമൻസ് ആയിട്ടാണ് പുള്ളിക്കാരി അത് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര എംബാരസ്ഡ് ആയി പോയി എന്നിട്ട് റീല് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈക്ക് അതിനെങ്ങനെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ കുട്ടികൾക്ക്, ഇത് ഇങ്ങനെയല്ല പറയണ്ടേ എന്നുള്ളത്? അ- അതിലങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
അങ്ങനെ നമ്മളൊരു അറിയില്ല, ചിലപ്പോൾ നമ്മളൊരു പാട്ടായിട്ടൊക്കെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് പലയിടത്തും പാടാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
ആ, അതെ അതെ. ഉം.
ഏറ്റവും പ്രധാനം നമ്മൾ അവർക്ക് സോഫ്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക, ഇതാണ് പ്രൈവറ്റ് പാർട്സ്, മേ അത് ആരും അവിടെ nobody should touch those parts എന്നുള്ള ഒരു കൺസെപ്റ്റ് പതുക്കെ പഠിപ്പിച്ചു കൊടുക്കുക.
ഉം. ഉം. ഉം.
ചിലപ്പോൾ ഇതേപോലെ പാട്ടൊക്കെ ആയിട്ട് പഠിപ്പിക്കും.
ഓക്കെ, സോ അതൊരു കോൺവെർസേഷൻ ആയിരിക്കുമോ കുറച്ചുകൂടെ നല്ലത് ഈ പാട്ടൊക്കെ എടുക്കുന്നതിനേക്കാൾ?
അതെ അതെ, ഒരു കോൺവെർസേഷൻ ആയിരിക്കും. സി, പാട്ടുകൾ മേ ഹെൽപ്പ്, അവർക്കത് ഓർക്കാനും ഒക്കെ ബെറ്റർ ആയിരിക്കും.
ഉം. ഉം. അതെ. ഉം. ഉം.
പക്ഷേ ഇതേപോലുള്ള <laughs> സൈഡ് എഫക്ട്സ് ഉണ്ടാവാം.
ഓക്കെ, ശരി. ആൻഡ് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇപ്പൊ ജനറലി പാരൻസ് ആവാൻ പോകുന്ന കപ്പിൾസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് മാമിന് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്?
ഓക്കെ, സോ ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ഒരു കൺസെപ്ഷൻ ടൈം തൊട്ട് തന്നെ കുഞ്ഞിൻ്റെ ബ്രെയിൻ വളരുകയാണ്.
ഉം. ഉം. ഉം.
സോ ആ നമ്മൾ ആ സമയം തൊട്ട് വളരെ മൈൻഡ്ഫുൾ ആയിരിക്കണം.
Okay.
Adequate nutrition, സ്ട്രെസ് മാനേജ്മെൻറ്റ് ഇതെല്ലാം ആദ്യം തൊട്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം.
ഉം. ഉം. ഓക്കെ.
അതിനുശേഷമുള്ള സമയത്ത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലും കുഞ്ഞിൻ്റെ വളർച്ച, കുഞ്ഞ് ഓരോ സമയത്തും കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കുണ്ടാവണം.
ഉം. ഉം. ഉം.
ചില സമയത്തെങ്കിലും പേരൻസ് ഒരു വയസ്സിലൊക്കെ കൊണ്ടുവരും, കുഞ്ഞിതുവരെയും തലയുറച്ചില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം. അയ്യോ. ഉം. ഉം.
നമ്മളെപ്പോഴും ഇൻ്റർവെൻഷൻ ചെയ്യുമ്പോൾ, അതായത് തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ഏർലി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഉം. ഓക്കെ.
കാരണം അപ്പോൾ നമുക്ക് ബ്രെയിനിന് വളരാനുള്ള സമയം ഒരു സ്റ്റിമുലേഷൻ നമുക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, ബെറ്റർ ഔട്ട്കംസ് വരും.
ഉം. ഉം. ശരി.
അതുകൊണ്ട് അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശരി കുഞ്ഞ് എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ എന്ന് എല്ലാം ഇങ്ങനെ ഒരു മാസത്തിൽ തന്നെ ചെയ്തോ രണ്ട് മാസത്തിൽ തന്നെ ചെയ്തോ അങ്ങനെ എഴുതി വെക്കാനല്ല, പക്ഷേ ഒരു ഐഡിയ ഉണ്ടാവണം കുട്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം സമയത്ത് തന്നെ ചെയ്യുന്നുണ്ടോ.
ഉം. ഉം. ഓക്കെ. ഉം.
നിങ്ങൾ പീഡിയാട്രിഷ്യൻ്റെ അടുത്ത് കാണിക്കുമല്ലോ ഇപ്പം വാക്സിനേഷനൊക്കെ പോകുമ്പോൾ.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ ഈ പീഡിയാട്രിക് ഡോക്ടേഴ്സിനോട് അത് അറിയിക്കുക.
ഉം. ഉം.
അവരാണെങ്കിലും ശരി കുഞ്ഞ് കുറച്ച് ഇപ്പോൾ ഡെവലപ്മെൻറ്റ് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഉം. ഉം.
വാക്സിൻസ് എല്ലാം കറക്റ്റായിട്ട് തന്നെ എടുക്കുക.
ഉം.
പിന്നെ എന്തെങ്കിലും എപ്പോഴെങ്കിലും കുഞ്ഞ് ഓൾറെഡി ചെയ്തിരുന്ന കാര്യങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, മുമ്പ് നടന്നിരുന്ന കുട്ടി ഇപ്പം നടക്കുന്നില്ല, വീണു തുടങ്ങി, അതൊന്നും നമ്മളൊരു കുട്ടിക്കളിയായിട്ട് എടുക്കാൻ പാടില്ല.
ഓക്കെ. ഉം. ഉം. ശരി.
അതൊക്കെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുടെ ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളുടെ ഭാഗമായേക്കാം.
ഉം. ഉം.
സോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പീഡിയാട്രിഷ്യൻ അല്ലെങ്കിൽ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെ കാണിക്കുക.
ഉം. ഓക്കെ.
അവർ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക.
ഒരു നല്ല കുട്ടികളെ വാർത്തെടുക്കട്ടെ അല്ലേ?
അതെ.
<laughs> Okay, thank you so much.